ഞാൻ എൻ്റെ വീട്ടിലെ സ്ലൈഡിങ് ഗേറ്റ് ഓട്ടോമേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു മോട്ടറാണിത്. autozone എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ മോട്ടറാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പർച്ചേസ് ചെയ്യാൻ കാരണം ഞാൻ ഇത് ഒരുപാട് വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് കസ്റ്റമേഴ്സിന് ഞാനിത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നല്ല സർവീസായിട്ട് തോന്നിയുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ പേഴ്സണൽ യൂസിന് വരെ autozone എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ മോട്ടോർ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് അൺബോക്സ് ചെയ്തിട്ട് ഈ മോട്ടറിൻ്റെ ബോക്സിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൻ്റെ കൂടെ ഉള്ളതെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ അതിൻ്റെ കൂടെ രണ്ട് ഫോട്ടോ സെല്ലുകളാണ് നമുക്ക് ചെക്ക് ചെയ്യാനുള്ളത്. ഈ ഫോട്ടോ സെല്ല് എന്ന് പറഞ്ഞ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഗേറ്റ് റിമോട്ടിൽ ക്ലോസ് ചെയ്ത്, അപ്പോൾ ഗേറ്റ് ഇങ്ങനെ ക്ലോസ് ആവുന്ന സമയത്ത് ഒരാൾ ഗേറ്റിൻ്റെ ഫ്രണ്ടിലൂടെ വന്നാൽ ഇതിൻ്റെ ഉള്ളിലൊരു സെൻസർ ഉണ്ട്, അത് ഡിറ്റക്ട് ചെയ്തിട്ട് ഗേറ്റ് തിരിച്ച് റിവേഴ്സ് തന്നെ പോകും. അപ്പോൾ അതാണ് ഫോട്ടോ സെല്ല്, അത് ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ വരുന്നത് നമുക്ക് രണ്ട് റിമോട്ടുകളാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. ഇതാണ് ഈ ഒരു ഷേപ്പിലുള്ള റിമോട്ടാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്, രണ്ട് റിമോട്ട്. അപ്പോൾ രണ്ട് വണ്ടി ഉണ്ടെങ്കിൽ രണ്ട് വണ്ടിയിൽ നമുക്ക് ഈ റിമോട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ കൂടെ വരുന്നത് നമ്മളെ ഗേറ്റിൻ്റെ അടുത്ത് വെക്കാനുള്ള ഒരു സ്റ്റിക്കറാണ്, ഈ ഒരു സ്റ്റിക്കറുണ്ട്. പിന്നെ ഈ ഗേറ്റ് നമുക്ക് എത്രത്തോളം പോയിട്ട് ഇത് ഓട്ടോമാറ്റിക്കലി നിൽക്കണം, ഇപ്പോൾ ക്ലോസ് ആയിട്ട് അവിടെ നിൽക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള രണ്ട് മാഗ്നറ്റ് ഉണ്ട്. ഇതിങ്ങനെ ഒട്ടിക്കാൻ പറ്റില്ല, അത്ര സ്ട്രോങ് ആണ്, നല്ല പവർഫുൾ സാധനമാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഉള്ളത് കുറച്ച് സ്ക്രൂ കാര്യങ്ങൾ, ഇതിൻ്റെ പ്ലേറ്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നട്ട് ബോൾട്ട്, ഇത്രയും സംഭവങ്ങളാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ നാല് റാക്ക് ഉണ്ടാവും, ഒരു മീറ്റർ വലിപ്പമുള്ളത്. ഇതിപ്പോൾ എൻ്റെ കയ്യിലൊരു പീസ് മാത്രമാണ് കാണിച്ചത്, ആ നാലും കൂടി എടുത്ത് കാണിക്കാൻ കഴിയില്ല, നല്ല ഹെവി ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഇതുപോലത്തെ നാല് റാക്ക് ഇതിൻ്റെ കൂടെ ഉണ്ട്. പിന്നുള്ളത് നമ്മളെ മോട്ടറാണ്. മോട്ടർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതിൻ്റെ ഒരു ലുക്ക്. നല്ല അടിപൊളി നല്ല അടിപൊളി ഡിസൈനിലാണ് ഈ മോട്ടർ ഉള്ളത്. നല്ല ഹെവി വെയിറ്റ് ആണ് കേട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ മാനുവൽ കീ. ഈ കീ ഇട്ടിട്ട് ഇത് ഇങ്ങോട്ട് റിവേഴ്സ് വലിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഗേറ്റ് റിമോട്ടില്ലാതെ നമുക്ക് മാനുവലായിട്ട് കൈകൊണ്ട് തുറക്കാനും അടക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇതാണ് ഈ മോട്ടറിൻ്റെ ഒരു ലുക്ക് വരുന്നത്. ഈ ഒരു ലെവലിലാണ് ഈ ഒരു മോട്ടർ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ഇറക്കിയിട്ടുള്ളൊരു മോഡലാണ്. നല്ല ലുക്കൊക്കെ ഉണ്ട് കാണാൻ. അപ്പോൾ ഗേറ്റ് ഓട്ടോമേഷനെ കുറിച്ച് കൂടുതലായിട്ട് അറിയണം, ഇതിൻ്റെ കേബിളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യാമെന്ന് ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചാണ്ട് ചോദിക്കലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗേറ്റ് ഓട്ടോമേഷൻ്റെ കേബിളിങ് ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നുണ്ട് വീട്ടിൽ. അപ്പോൾ അത് ചെയ്യുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ഇട്ടോളി. അതൊന്ന് കാണിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻസ്റ്റാളേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് എങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോ ഞാൻ പിന്നീട് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ.